أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولولا أن تصيبهم مصيبة بما قدمت أيديهم فيقولوا ربنا لولا أرسلت إلينا رسولا فيقولوا ربنا لولا أرسلت إلينا رسولا فنتبع آياتك ونكون من المؤمنين. فلما جاءهم الحق من عندنا قالوا لولا أوتي مثل ما أوتي موسى أولم يكفروا بما أوتي موسى من قبل قالوا سحران تظاهرا وقالوا إنا بكل كافرون. قل فأتوا بكتاب من عند الله هو أهدى منه ما أتبعه إن كنتم صادقين. فإن لم يستجيبوا لك فاعلم أنما يتبعون أهواءهم ومن أضل ممن اتبع هواه بغير هدى من الله إن الله لا يهدي القوم الظالمين. الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم علمنا ما ينفعنا وانفعنا بما علمتنا. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഭവനത്തിലിരുന്ന് ഖുർആൻ പഠിക്കുന്നവർക്ക് ലഭിക്കുന്ന എല്ലാ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറ അൽ ഖസസ്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഖസസുകളെ സംബന്ധിച്ച് ഇങ്ങനെയാണ് പറഞ്ഞു പോരുന്നത്. അത് നമ്മൾ 46-ാമത്തെ ആയത്ത് വരെ നമ്മളെടുത്തു. ഇനി 47-ാമത്തെ ആയത്ത് നമ്മൾ പാരായണം ചെയ്തു. അഥവാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുത്തത് അള്ളാഹുവിൻ്റെ റഹ്മത്താണെന്നാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മൂസ നബിയുടെ ചരിത്രം അള്ളാഹ് പറഞ്ഞെടുത്തത് കാരുണ്യമായിട്ടാണെന്നാണ് ഇതിനു മുമ്പുള്ള ആയത്തുകൾ നമ്മൾ ഓതിയത്. കാരണം മൂസക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരുപാട് മുഅ്ജിസത്തുകൾ അതൊന്നും നേരിൽ കണ്ടവനല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ സംഭവം വിശദീകരിച്ചതും അല്ലേ, റഹ്മത്തം മിർ റബ്ബിക്, നിന്റെ റബ്ബിൽ നിന്നുള്ള കാരുണ്യമാണെന്നാണ് 46-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഓതിപ്പോവുകയാണ്. അഥവാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ജനതയെ ഏറ്റവും നല്ല നേരായ മാർഗത്തിലേക്ക് ക്ഷണിച്ചവനാണ്. ആ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പോലെ തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെയും ഒരു റസൂലായി ഒരു വേദഗ്രന്ഥവും കൊടുത്തിട്ടാണ് അള്ളാഹു എന്ത് ചെയ്തിട്ടുള്ളത്, നിയോഗിക്കുന്നത്. അലൈക്കും സലാം. ഈ ആയത്തുകളിൽ ഒരുപാട് കാര്യം എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാനുണ്ട്. കാരണം എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു വേദഗ്രന്ഥവുമായി അള്ളാഹു പറഞ്ഞയച്ചത്? മക്കക്കാർക്ക് നബി പറഞ്ഞു കൊടുക്കുക, നബിനോട് പറയാൻ വേണ്ടി അള്ളാഹ് പറയാൻ, വലൗലാ അൻ തുസീബഹും മുസീബത്തും ബിമാ ഖദ്ദമത് ഐദീഹിം. അവരുടെ പ്രവർത്തനം, അത് മക്കക്കാരായ ആളുകൾ, അവർക്ക് അവരുടെ കൈകൾ പ്രവർത്തിച്ചതിൻ്റെ നിമിത്തം ഒരുപാട് മുസീബത്തുകൾ അവരെ ബാധിച്ചു അല്ലേ? ഇപ്പോൾ ഒരുപാട് ദുരന്തങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ സോ അവർ ചെയ്ത പ്രവർത്തനത്തിൻ്റെ ഫലമായി അവർക്കുണ്ടായിരുന്നു. അവർ ബിമാ ഖദ്ദമത്ത് ഐദീഹിം എന്ന് പറഞ്ഞാൽ അവരുടെ കൈകൾ സമർപ്പിച്ചതിൻ്റെ കാരണത്താൽ തന്നെ ബിമാ ഖദ്ദമത്ത് ഐദീഹിം, അവരുടെ കൈകൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ബനു ഇസ്രായേൽ സന്തതികളൊക്കെ മുഴുവൻ പരിശോധിച്ച് കഴിഞ്ഞാലും അവർക്ക് റബ്ബ് കൊടുത്ത പരീക്ഷണം മുഴുവൻ അവർ ചെയ്ത തോന്നിയാസത്തിൻ്റെ പേരിലാണ്, അവർ ചെയ്ത എന്താണ് വൃത്തികേടുകൾ കൊണ്ടാണ് അമ്പിയാക്കളെ കൊല്ലലും സത്യത്തെ നിഷേധിക്കലൊക്കെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മുസീബത്തുകൾ നൽകിയത് ബിമാ ഖദ്ദമത്ത് ഐദീഹിം, അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ്. ഈ മക്കയിലെ മുശ്രിക്കീങ്ങൾ അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി അവർക്ക് മുസീബത്തുകൾ ഇങ്ങനെ വരുമ്പോൾ ഫയഖൂലു, അവർ പറയും, റബ്ബന ലൗല അർസൽത ഇലൈന റസൂല, റബ്ബേ നീ ഞങ്ങളിലേക്കൊരു റസൂലിനെ നിയോഗിച്ചിരുന്നെങ്കിൽ, അല്ലേ? ഇപ്പോൾ റസൂലിനെ നിയോഗിച്ചില്ലായിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു ദുരന്തങ്ങളും ഇങ്ങനത്തെ സംഗതികളും ഞങ്ങളെ ബാധിക്കൂലായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും മുസീബത്തുകളും എന്തെങ്കിലും ദുരന്തങ്ങളും അവരെ ബാധിക്കുമ്പോൾ റസൂലിനെന്തേ ഞങ്ങൾക്ക് പറഞ്ഞയച്ചില്ല എന്നവർ പറയാതിരിക്കാൻ അള്ളാഹുവിൻ്റെ റസൂലിനെന്ത് ചെയ്യൂ, നിയോഗിച്ചു എന്നാണ്. അതായത് ഒരു വേദഗ്രന്ഥവും ഒരു റസൂലും കടന്നു വന്ന് ഉപദേശിക്കുമ്പോൾ ആളുകളിൽ നിന്നെന്ത് ചെയ്യും, അവരുടെ കർമ്മഫലങ്ങൾ നന്നാവും, അവരുടെ കർമ്മങ്ങൾ നന്നാവും. അല്ലാത്തിടത്തോളം അവർ ദുഷിച്ചവരാകും. ദുഷിക്കുമ്പോൾ അവർ മുസീബത്തുകൾ അവരെന്ത് ചെയ്യും, വലയം ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി അവർ നാളെ എന്ത് ചെയ്യാൻ പാടില്ല, ഞങ്ങളിലേക്ക് റസൂലിനെ പറഞ്ഞയച്ചില്ലല്ലോ എന്നെന്ത് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലേ എന്ത് ചെയ്തു, അവരിലേക്ക് റസൂലിനെ നിയോഗിച്ചു എന്നാണ്. റബ്ബ് പറയുന്നു, ഫനത്തബിഅ ആയാതിക വനകൂന മിനൽ മുഅ്മിനീൻ. അവരിങ്ങനെ പറയും, നീ പറഞ്ഞേക്കുന്ന റസൂലിൽ അതുപോലെ തന്നെ നീ പറഞ്ഞേക്കുന്ന ആയത്തുകളിൽ ഞങ്ങൾ എന്ത് ചെയ്യും, പിൻപറ്റും. വനകൂന മിനൽ മുഅ്മിനീൻ, ഞങ്ങൾ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുകയും ചെയ്യാം എന്നെന്ത് ചെയ്യും, അവർ പ്രഖ്യാപിക്കുന്നതാണ്. പക്ഷെ അവരെന്ത് ചെയ്യൂല. അത് വെറും ദുർന്യായങ്ങളാണ്, ദുർവാദങ്ങളാണ്. ഞങ്ങളിലേക്ക് റസൂലും ആയത്തുകളും വന്നു കഴിഞ്ഞാൽ ഞങ്ങളതിനെ വിശ്വസിക്കാമെന്നവർ പറയും അവർക്ക് മുസീബത്തുകൾ വരുമ്പോൾ. പക്ഷെ അങ്ങനത്തെ ഒരു വാക്ക് പറയാതിരിക്കാനും അവർക്ക് ഈ ദുരന്തങ്ങൾ ബാധിക്കാതിരിക്കാനുമാണ് ഒരു റസൂലിനെ നാം എന്ത് ചെയ്തത്, പറഞ്ഞയച്ചത്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വേദഗ്രന്ഥവുമായി തൗറാത്തുമായി മൂസ ഇസ്രായേൽ സന്തതിയിലേക്ക് പോയതുപോലെ അറബികളിലേക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിതാബുമായി വന്നത്.
പക്ഷെ അവരിലേക്ക് നബി വന്നപ്പോൾ അവർ വിശ്വസിച്ചോ? ഇല്ല. അവർ പറയില്ലേ ഞങ്ങളിലേക്ക് നബിയെ നിയോഗിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ അവർ പറയും. പക്ഷേ ഫലമ്മാ ജാഅഹുമുൽ ഹഖ്ഖു, അല്ല പറയാൻ, പക്ഷെ അവരിലേക്ക് ഹക്ക് വന്നപ്പോൾ, ഹക്ക് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഹക്കാണ്, നബി കൊണ്ടുവന്ന കിതാബും ഹക്കാണ്. ഈ ഹക്ക് അവരിലേക്ക് വന്നപ്പോൾ എങ്ങനെയുള്ള ഹക്കാണ്? മിൻ ഇൻദിന, ആ ഹക്ക് നമ്മളിൽ നിന്നുള്ളതാ, അള്ളാഹിൻ്റെ അടുത്തു നിന്നുള്ള ഹക്കാണ്. ഖാലു, അവർ പറഞ്ഞു, ലൗലാ ഊതിയ മിസ്ല മാ ഊതിയ മൂസ, മൂസക്ക് കിട്ടിയതുപോലെ അവനും കിട്ടിയിരുന്നെങ്കിൽ അയാൾക്ക് നൽകപ്പെടുക. അത് റസൂലുള്ളാഹിക്കും മൂസക്ക് കിട്ടിയ അനുഗ്രഹം, മൂസക്ക് കിട്ടിയ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഈ സൂറത്തിൽ നമ്മൾ ഓതിപ്പോയില്ലേ. മൂസയുടെ കയ്യിലെ വടി, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം കക്ഷത്ത് കൈവെക്കുമ്പോൾ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ പ്രകാശപൂരിതമാകും അല്ലേ. ഒരുപാട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിറഞ്ഞു നിന്ന അത്ഭുതങ്ങൾ, മുഅ്ജിസത്തുകൾ, അതൊന്നും എന്തില്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കില്ല. ഇവർ നബിയിൽ വിശ്വസിക്കാതിരിക്കാനുള്ള ന്യായം പറഞ്ഞതാണ്. മൂസക്ക് കൊടുത്തതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കിട്ടിയിരുന്നെങ്കിൽ അപ്പം ഞങ്ങൾ വിശ്വസിച്ചേനെന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ നോക്കൂ, അവലം യക്ഫുറു ബിമാ ഊതിയ മൂസ മിൻ ഖബൽ, അവരെ മൂസക്ക് മുമ്പ് കിട്ടിയതിലും ഈ സത്യനിഷേധികൾ അവിശ്വസിച്ചവരല്ലേ. അപ്പോൾ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അങ്ങനെ കുറേ മുഅ്ജിസത്തുകൾ മൂസ നബി കാണിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്തിട്ടില്ല, ഇസ്രായേൽ സന്തതികളുടെ ഭൂരിഭാഗം ആൾക്കാരും വിശ്വസിച്ചിട്ടില്ല. അവർ പറഞ്ഞത് എന്താ? ഖാലു സിഹറാൻ, കണ്ട അവർ പറഞ്ഞു അത് രണ്ടും മാരണങ്ങളാണ്. അഥവാ ഖാലു സിഹറാൻ, ചില ഖിറാഅത്തിൽ ഖാലു സാഹിറാനി എന്നും ചില ഖിറാഅത്തിലുണ്ട്. ഖാലു സിഹറാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂസാ നബിയും അതുപോലെ തന്നെ ഹാറൂനും അവർ കാണിക്കുന്നത് വെറും മായാജാലങ്ങളാണ് എന്ന് പറഞ്ഞവരാ. മാത്രവുമല്ല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അള്ളാഹുവിൻ്റെ റിസാലത്ത് പറഞ്ഞപ്പോൾ വ്യാജ കഥകളായി തള്ളിയവരാ. തലാഹറ, അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നവരാണ്. ഒരാൾ വ്യാജം പറയുമ്പോൾ മറ്റാൾ സത്യപ്പെടുത്തും, മറ്റാൾ വ്യാജം പറയുമ്പോൾ മറ്റാൾ സത്യപ്പെടുത്തും. അതാണ് തലാഹറ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം. ശരിക്കും ലഹറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകടമായി എന്നർത്ഥം. ഇവിടെ തലാഹറ എന്ന് പറഞ്ഞാൽ പരസ്പരം സഹായിച്ചു എന്നാണ്, പരസ്പരം സഹായിച്ചു. മറ്റേ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞില്ലേ, കുല്ലബി ജതമഅത്തിൽ ജിന്നു വൽ ഇൻസു അലാ അൻ യഅതു ബിമിസ്ലി ഹാദൽ ഖുർആൻ ലാ യഅതൂന ബിമിസ്ലിഹി വലൗ കാന ബഅദുക്കും അലാ ബഅദിൻ ലഹീറ. ലഹീറ എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അഥവാ മനുഷ്യനും ജിന്നും ഒന്നടങ്കം ഒരുമിച്ച് കൂടിയാലും ഇതുപോലത്തെ ഒന്ന് കൊണ്ടുവരാൻ കഴിയൂല, അവർ പരസ്പരം സഹായികളായാലും. ലഹീർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഇല്ല, നമ്മൾ ചില കുട്ടികൾക്കൊക്കെ പേരിടും സഹീർ, സഹീർ, സഹീർ. ശരിക്കും ലഹീർ എന്നുള്ള വാക്ക് ശക്തി നൽകുന്നവൻ, അതുപോലെ തന്നെ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും പിൻബലം നൽകുന്നവൻ എന്നർത്ഥം. ഇവിടെ അതേ വാക്കാണ് തലാഹറ, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്ന സിഹറുകൾ മാത്രമാണ് കൊണ്ടുവന്നത് എന്ന് ആര് പറഞ്ഞു? ഇസ്രായേൽ സന്തതികൾ മറുപടി പറഞ്ഞതാ. അതിനെ നിഷേധിച്ച സമുദായം കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ടാണ് നിങ്ങളിപ്പോൾ പറയണത് എന്ത്? മൂസക്ക് കിട്ടിയതുപോലെ മുഹമ്മദ് നബിക്കും കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ വിശ്വസിച്ചിരുന്നേനെ എന്ന് പറയും. വെറും ദുർന്യായങ്ങളാണ്. വഖാലു, അവർ പറഞ്ഞു, ഇന്നാ ബികുല്ലിൻ കാഫിറൂൻ, തീർച്ചയായും നാം, ഇന്നാ എന്ന് പറഞ്ഞാൽ ഇന്ന പ്ലസ് നഹനു, തീർച്ചയായും ഞങ്ങൾ, ബികുല്ലിൻ എല്ലാത്തിനോടും, കാഫിറൂൻ അവിശ്വസിക്കുന്നവരെ. ഇപ്പം എന്തൊക്കെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല, ഞങ്ങൾ വിശ്വസിക്കൂല. ലാസ്റ്റ് ഹക്ക് അവരിലേക്ക് വന്നപ്പോൾ അവർ പറഞ്ഞതാണ്, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങൾ വിശ്വസിക്കൂല. അതുവരെ അവരെന്താ ഒരു ദുർന്യായം പറഞ്ഞത്? എന്തെങ്കിലും അവർക്ക് മുസീബത്തുകൾ ഇതൊക്കെ വാദിക്കുമ്പോൾ ഞങ്ങൾക്ക് റസൂലുണ്ടായിരുന്നെങ്കിൽ, അല്ലെ, ഞങ്ങൾക്കൊരു ഹക്കുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ വിശ്വസിച്ചിരുന്നേനെ എന്നുള്ള വെറും വാക്കുകൾ അവർ പറയുന്ന. പക്ഷെ അങ്ങനത്തെ ഒരു വാക്ക് പറയാൻ എന്ത് ചെയ്തിട്ടില്ല അള്ളാഹ് തീർത്ത്. കാരണം അള്ളാഹു എല്ലാ ഉമ്മത്തുകളിലേക്കും റസൂലുമാരെ പറഞ്ഞയച്ചവനാണ്. എല്ലാ ഉമ്മത്തുകളിലേക്കും അള്ളാഹു ഹക്കിനെ ബോധ്യപ്പെടുത്തി. ഒരു ഉമ്മത്തും ഒരു ജനതയും പറയൂല ഞങ്ങൾക്ക് ഹക്ക് വന്നിട്ടില്ല എന്ന്. എല്ലാ ജനതയിലേക്കും അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? റസൂലുമാരെ പറഞ്ഞയച്ചിട്ടുണ്ട്, വേദഗ്രന്ഥങ്ങളും അയച്ചിട്ടുണ്ട്. പക്ഷേ എന്താ കാര്യം? സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം എന്ത് ഹക്ക് ബോധ്യപ്പെടുത്തി കൊടുത്താലും അവരെന്ത് ചെയ്യുന്നില്ല, വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. വഖാലു ഇന്നാ ബികുല്ലിൻ കാഫിറൂൻ. അവർ പറഞ്ഞു എല്ലാറ്റിനോടും ഞങ്ങൾ എല്ലാത്തിനോടും ഞങ്ങൾ അവിശ്വസികളാണ്, അവിശ്വസിക്കുന്നവരാണ് എന്നവർ പറഞ്ഞു എന്നാ. എന്നിട്ട് നബിനോട് റബ്ബ് പ്രഖ്യാപിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമാണ് സൂറത്ത് ഖസസിലെ ഏറ്റവും വേറിട്ട് നിൽക്കുന്നൊരു വാചകം. റബ്ബ് പറയുന്നു, കുൽ, നബിയെ പറ. അതോ സൂറത്ത് ഖസസ് നമ്മൾ പറഞ്ഞു, മൂസാ നബിൻ്റെയും ഹാറൂൻ്റെയും ഒക്കെ ചരിത്രം ഇങ്ങനെ വളരെ കൃത്യമായിട്ട് അള്ളാഹ് വിശദീകരിച്ച് പോയി. ഇത് നബിക്ക് കൂടി എന്ത് ചെയ്യാണ്? ഒരു ആശ്വാസവും സമാധാനവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ബലവുമാണ്, അല്ലേ? എന്നിട്ട് റബ്ബ് പറയാണ്, കുൽ, നബിയെ പറ, ഫഅ്തു ബി കിതാബിൻ മിൻ ഇൻദില്ല. ഈ ജനതനോട് പറയണം, ഫഅ്തു, നിങ്ങൾ കൊണ്ടുവാ. അതാബി എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നു എന്നാണ്. ഫഅ്തു ബി കിതാബ്, ഒരു കിതാബിനെ കൊണ്ട് നിങ്ങൾ വാ, മിൻ ഇൻദില്ല, അള്ളാഹിൻ്റെ അടുത്ത് നിന്ന്. ഹുവ അഹ്ദാ മിൻഹുമാ അത്തബിഹു ഇൻ കുന്തും സ്വാദിഖീൻ. ഹുവ അഹ്ദാ മിൻഹുമാ, ഹുവ അഹ്ദാ, ആ നിങ്ങൾ കൊണ്ടുവരുന്ന കിതാബ് അഹ്ദാ. എന്താ അഹ്ദാ? ഹുദ എന്ന് പറഞ്ഞാൽ സന്മാർഗം എന്നാണ്. അഹ്ദാ എന്ന് പറഞ്ഞാൽ ഏറ്റവും സന്മാർഗം, അത് ഏറ്റവും സന്മാർഗം നൽകുന്നതാവണം. മിൻഹുമ, അവ രണ്ടിനേക്കാൾ, ഏവ രണ്ടും, തൗറാത്തിനേക്കാളും ഖുർആനിനേക്കാളും ഏറ്റവും ഹിദായത്ത് നൽകുന്ന ഒരു ഗ്രന്ഥം കൊണ്ട് നിങ്ങൾ വാ. നിങ്ങളങ്ങനെ വരികയാണെങ്കിൽ അത്തബിഉഹു, റസൂലെ പറ, അത്തബിഉഹു, ഞാനതിനെ പിൻപറ്റും, ഞാനതിനെ പിൻപറ്റും. നബിനോട് പറയാൻ പറയാം, നബിയെ അവർ ഇതിനേക്കാളും നല്ലത് കൊണ്ടുവരാൻ, നീ അതിനെ പിൻപറ്റ്, ഞാനതിനെ പിൻപറ്റുമെന്ന് അവരോട് പ്രഖ്യാപിക്കും റസൂലെ. ഇൻകുന്തും സ്വാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ ഇതിലും നല്ല ഉത്കൃഷ്ടമായ വേദഗ്രന്ഥത്തെ നിങ്ങൾ, അത് റബ്ബിൻ്റെ ഒരു വെല്ലുവിളി കൂടിയാണ്. കാരണം ഇതിലും വലിയ സന്മാർഗ ദർശനം നൽകുന്ന ഗ്രന്ഥം ലോകത്തിനി അവതരിക്കാനില്ല, ലോകത്തിനി വരാൻ ഉണ്ടായിരുന്നെങ്കിൽ റസൂലുള്ള അതിനെയാണ് എന്ത് ചെയ്യുക, പിൻപറ്റുക. അപ്പോൾ ഏറ്റവും വലിയ വിശുദ്ധ ഖുർആന്റെ മുഅ്ജിസത്തിനെയാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. നമ്മളൊക്കെ എത്ര തവണ ഓതിപ്പോയ ആയത്താണ്, എത്ര തവണ ഓതിപ്പോയ ആയത്താണ് അല്ലേ? പല സമയത്ത് ഖത്മ ചെയ്തപ്പോഴൊക്കെ ഈ ആയത്ത് ഓതിപ്പോയതാണ്. പക്ഷേ ഈ ആയത്തിൻ്റെ ആഴം മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിനെ പോലെ ഒരു അഹ്ദാ ആയ കിതാബ് ഇനി വരാനില്ല, ഇനി ഒരിക്കലും കടന്നു വരാൻ. ഏറ്റവും കാരണം ചില പണ്ഡിതന്മാർ പറഞ്ഞു തൗറാത്തിനേക്കാളും ശ്രേഷ്ഠമാണ് വിശുദ്ധ ഖുർആൻ എന്നാണ്. കാരണം തൗറാത്ത് എന്ത് ചെയ്തു, പിൽക്കാലത്ത് പലരും അതിൽ നിന്ന് വെട്ടിമാറ്റി പലതും അതിൽ കൂട്ടിച്ചേർത്തു. പക്ഷേ വിശുദ്ധ ഖുർആനെ വെട്ടിമാറ്റാനും കഴിയൂല, കൂട്ടി, കാരണം അത് ലോക്കഡാണ്. നമ്മൾ പറയില്ലേ, അത് അത്രക്കും ഇന്ന നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. നമ്മൾ സമയം ചെലവഴിക്കുന്നതൊന്നും വെറുതെ ആവില്ല. കാരണം വിശുദ്ധ ഖുർആൻ അത്രക്കും സന്മാർഗ ദർശനം നൽകുന്നതാണ്. അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസി കിതാബൻ മുതശാബിഹൻ മസാനി തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും. റബ്ബ് ഇങ്ങനെ പറയാൻ വിശുദ്ധ ഖുർആന്റെ സവിശേഷത. അപ്പോൾ ഇത് വിശുദ്ധ ഖുർആന്റെ സവിശേഷത, നബിയെ പ്രഖ്യാപിക്ക്, അവരോട് ഇതിലും വലിയ സന്മാർഗദർശനമാകുന്ന ഗ്രന്ഥമുണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറ, ഞാനതിനെ പിൻപറ്റാം നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി നബിനോട് പറയാൻ. എന്നിട്ട് ഒരു ആയത്തിൽ അതിനൊരു മറുപടിയും കൂടി അള്ളാഹ് അതിനൊരു ഉപോത്ഫലകമായ ഒരു സംഭവം കൂടി റബ്ബ് പറഞ്ഞു. ഫഇല്ലം യസ്തജീബൂ ലക്, ഫഇല്ലം യസ്തജീബൂ ലക്, അവർ നിനക്ക് ജവാബ് തന്നിട്ടില്ല എങ്കിൽ, അഥവാ ഇനി ഇങ്ങനത്തെ ഒരു ഉത്തരം അവർ നൽകുന്നത്, അവർക്ക് ഉത്തരം കൊടുക്കാൻ കഴിയുമോ? ഒരു കിതാബ് പോയിട്ട് ഒരു സൂറത്ത് കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹ് ആവശ്യപ്പെട്ടു, പറ്റിയിട്ടില്ല. പോട്ടെ, ഒരു ആയത്ത് കൊണ്ടുവരാൻ വേണ്ടി പറ്റി ഇല്ല, അവർക്ക് പറ്റി. ഇതുപോലത്തെ ഹറൂഫുൽ മുഖത്ത, മുറിച്ചു വച്ച കഷ്ണങ്ങളെ കൊണ്ടുവരാൻ എന്ത് ചെയ്തിട്ടില്ല, മക്കയിലെ മഹാസാഹിത്യകാരന്മാർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ ഒരു വലിയ വാക്കുകൾ പറഞ്ഞ ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ റബ്ബ് പറയാ ഫഇല്ലം യസ്തജീബൂ ലക്, നബിയെ അവർ നിങ്ങൾക്ക് ജവാബ് നൽകിയിട്ടില്ലെങ്കിൽ ഫഅലം അറിയണം, ഫഅലം അറിയണം, പഠിക്കണം, അന്നമാ യത്തബിഊന അഹ്വാഅഹും, അവർ പിൻപറ്റുന്നത് അവരുടെ ഇച്ഛകളെ മാത്രമാണ്. നമ്മളറിയില്ല തോന്നിയാസികളെന്നറിയില്ല, ഹവ എന്നറിയാം. അവർ ഹവൻ്റെ ആളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ഛയുടെ ആളാണെന്ന്. കാരണം അവർക്ക് ഖുർആനും ഇല്ല സുന്നത്തും ഇല്ല, അള്ളാന്റെ വാക്കും വേണ്ട നബിയുടെ വാക്കും വേണ്ട. ഇച്ഛ എന്താണോ പറയുന്നത് അതിനെ പിൻപറ്റുന്ന കേവലം ഇച്ഛാവാദികളാണ് അവർ എന്ന് നീ മനസ്സിലാക്കുക. കാരണം അവർക്ക് ജവാബ് പറയാൻ പറ്റുമോ? ഇതുപോലത്തെ കിതാബ് കൊണ്ടുവരാൻ കഴിയുമോ? ഇല്ല. അപ്പൊ അവരാരാണ്? ഇന്നമ യത്തബിഊന അഹ്വാഅഹും, ഇച്ഛാവാദികളാണ്, ഇച്ഛകളെ പിൻപറ്റുന്നവരാണ്. യുക്തിവാദി എന്ന് പറയാൻ പറ്റൂല, യുക്തി ഉണ്ടെങ്കിൽ യുക്തിവാദികളാണ്. അത് ഇച്ഛകളെയാണ് അവരെന്ത് ചെയ്യുക, പിൻപറ്റുക. വമൻ അളല്ലു മിമ്മൻ ഇത്തബഅ ഹവാ, അള്ളാഹ് പറയാൻ ഇച്ഛയെ പിൻപറ്റിയവനോളം വഴി പിഴച്ചവനാരുണ്ട്? വമൻ അളൽ, ആരാണ് ഏറ്റവും വഴി പിഴച്ചവൻ? മിമ്മൻ ഇത്തബഅ ഹവാ, ഹവാ തൻ്റെ ഇച്ഛയെ പിൻപറ്റിയവനേക്കാൾ വഴികെട്ടവൻ ആരുണ്ട്? ബിഗൈരി ഹുദം മിനല്ലാ, അള്ളാഹ് കൊടുത്ത ഹുദല്ലാതെ സ്വന്തം ഇച്ഛ, അള്ളാഹ് കൊടുത്ത നേർമാർഗത്തിൻ്റെ കിതാബിൻ്റെ ആയത്തുകളെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നില്ല, പാലിക്കുന്നില്ല. സ്വന്തം ഇച്ഛകളെ പാലിക്കുന്നവൻ, സ്വന്തം ഇച്ഛകളെ പിൻപറ്റുന്നവൻ, അവനാണ് ഏറ്റവും വഴിപിഴച്ചവൻ. അവൻ അതല്ലാണ്, അവനൊരിക്കലും എന്ത് ചെയ്യൂല, സന്മാർഗത്തിലേക്ക് കടന്നു വരൂല. സന്മാർഗത്തിലേക്ക് വരാൻ പറ്റാത്ത ആൾക്ക് എങ്ങനെ ഒരു സന്മാർഗത്തിൻ്റെ ഗ്രന്ഥം കൊണ്ടുവരാൻ കഴിയുക? സന്മാർഗത്തിൽ കിട്ടാത്തവൻ എങ്ങനെ സന്മാർഗത്തിൻ്റെ ഗ്രന്ഥം കൊണ്ടുവരാൻ കഴിയും? അപ്പൊ നബിയെ മനസ്സിലാക്കുക, അവർ സന്മാർഗത്തിൻ്റെ ആളുകളല്ല, അവർ ഇച്ഛയെ പിൻപറ്റുന്നവരാണ്. ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, തീർച്ചയായും അള്ളാഹു ളാലിമീങ്ങളെ സന്മാർഗത്തിലാക്കുകയുമില്ല. ഇനി ഇതൊരു സന്മാർഗത്തിൻ്റെ ഗ്രന്ഥം എന്ന് പറഞ്ഞു. ഈ സന്മാർഗത്തിൻ്റെ ഗ്രന്ഥം മാർഗദർശനം നൽകുന്നത് ആർക്കാണ്?
ആർക്കാണ്? സത്യവിശ്വാസികളല്ല, ഹൃദയത്തിൽ വിശുദ്ധിയുള്ള ആളുകൾക്ക്. ഈ അവിശ്വാസം അങ്ങോട്ട് കടുകട്ടിയായി കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനെയും കിബിർ, അഹങ്കാരത്തോടു കൂടി നിഷേധിച്ച് കളയുന്നവൻ അവൻ അക്രമിയാണ്, ളാലിമാണ്. ആ ളാലിമികൾക്ക് അള്ളാഹു എന്ത് ചെയ്യുന്നില്ല? സന്മാർഗദർശനം നൽകുകയുമില്ല. അള്ളാഹു വിശുദ്ധ ഖുർആനെ കൊണ്ട് മാർഗദർശനം നൽകപ്പെടുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് ഓതിയ ഈ നാലായത്തും വളരെ ശക്തമായ, അല്ലെ, വിശുദ്ധ ഖുർആനിൽ മക്കയിലെ മുശ്രിക്കീങ്ങളോട് നബി സംവദിച്ച സംവാദങ്ങളിലെ വാക്കുകളാണ്. അത്രയ്ക്ക് ശക്തന്മാരായ ആളുകളെ നബി എതിരിട്ട വാക്കുകളാണ്. പറ്റുമെങ്കിൽ ഇതുപോലത്തെ ഒന്ന് കൊണ്ടുപോകാന്നൊക്കെ റബ്ബ് വെല്ലുവിളിച്ച ആയത്തുകളാണ്. സൂറത്ത് ഖസസിൻ്റെ, അല്ലേ, മൂസ നബിൻ്റെ ചരിത്രം ഇങ്ങനെ പറഞ്ഞു പോയി ആ ഖസസുകൾ ഇങ്ങനെ പറഞ്ഞ് നബിയിലേക്ക് ഇതിനിങ്ങനെ കൊണ്ടുവരുന്ന അള്ളാഹുവിൻ്റെ കഥ പറച്ചിലിൻ്റെ ഒരു ശൈലിയൊക്കെ നിങ്ങൾ അല്ലേ, ഇതിങ്ങനെ പറഞ്ഞു വന്നിട്ട് നേരെ നബിയുടെ നാടും നബിയുടെ ചുറ്റുപാടും ജീവിക്കുന്ന ആളുകളും അവരോടുള്ള നബിയുടെ സംവാദങ്ങളുമൊക്കെ അള്ളാഹു ഈ കഥകളെ അങ്ങനെയാണ് ഒരുക്കി കൂട്ടിയത്. ഇനി ഇവിടുന്ന് അങ്ങനെ പോകുമ്പോൾ മക്കയിലെ മുശ്രിക്കുകളുമായി ബന്ധപ്പെട്ടുള്ള പ്രതിപാദനങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ നന്നായി പാരായണം ചെയ്യാനും അത് പഠിക്കാനും നമുക്ക് നല്ല മനസ്സും നല്ല അവസരങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ്റെ ഓരോ ഹർഫും മുഅ്ജിസത്താണ്. ആ മുഅ്ജിസത്തിൻ്റെ ആ ഒരു സവിശേഷതകളെ ഉൾക്കൊള്ളാനുള്ള അറിവ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ്റെ സൗന്ദര്യം തിരിച്ചറിയാൻ അള്ളാഹു നമുക്ക് അവസരങ്ങൾ നൽകട്ടെ. വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിൻ്റെ അർത്ഥതലങ്ങളെ മനസ്സിലാക്കാനും അത് ഉൾക്കൊണ്ട് ജീവിതത്തെ ഏറ്റവും നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും അള്ളാഹു നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം. വിശുദ്ധ ഖുർആനിൻ്റെ അനുയായികളായി ജീവിക്കാനും മരിക്കാനും റബ്ബേ നീ തൗഫീക്ക് നൽകണേ. അള്ളാഹുവെ, ഖുർആൻ ഏറ്റവും നല്ല ഹൃദയവസന്തമായ മുഅ്മിനീങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണം. രാവും പകലും ഖുർആൻ ഓതുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹുവെ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. ഖുർആൻ ഞങ്ങളെ ഏറ്റവും നല്ല സമാധാനത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ, ശാന്തിയുടെ ഗ്രന്ഥമാക്കി റബ്ബേ നീ ഞങ്ങൾക്ക് അനുഭവിപ്പിച്ച് തരണേ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ജീവിതത്തിൽ വരുന്ന തിന്മകളെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആൻ, ആ ഖുർആൻ്റെ ആളുകൾ അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരാണ്, അള്ളാഹുവിൻ്റെ ഖാസത്തുകളാണ്. അള്ളാഹുവെ, ആ ഖാസത്തുകളിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ. അള്ളാഹു നീ ഞങ്ങളെ പരിഗണിക്കണേ, ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ, ആരാധനകളെ സ്വീകരിക്കണേ. അള്ളാഹു നല്ല ക്ഷമയും നല്ല സഹനവും റബ്ബേ മതപഠനത്തിൽ റബ്ബേ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ. മരണം വരെ ദീന് പഠിക്കുന്ന, ദീന് പഠിച്ചത് ജീവിതത്തിൽ പകർത്തുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണം. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് എല്ലാവിധ നന്മകളും പ്രദാനം ചെയ്യണേ റബ്ബേ. റഹ്മത്ത് നൽകണേ റബ്ബേ, മഗ്ഫിറത്ത് നൽകണേ റബ്ബേ, ആഫിയത്ത് നൽകണേ റബ്ബേ. അള്ളാഹു ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ മക്കൾ, സമ്പാദ്യങ്ങൾ എല്ലാറ്റിലും കൺകുളിർമ പ്രദാനം ചെയ്യണം. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.